നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L restart ചെയ്യുന്നത് മെയ് പതിനേഴിനാണ്. പുതിയ ഷെഡ്യൂൾ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. ആ, ജൂൺ മൂന്നിനാണ് I P എല്ലിൻ്റെ ഫൈനൽ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതായത് നേരത്തെ മെയ് ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു ഫൈനൽ ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നത്. അത് പക്ഷേ ഈ ഈ കളി നിർത്തിവെച്ചതും മറ്റുമൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പുഷ് ചെയ്തു. ഇനി ജൂൺ മൂന്നിനാണ് ഫൈനൽ നടക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല താരങ്ങൾക്കും അവരുടെ ദേ- ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള കളിയുണ്ട്. ഷെഡ്യൂൾ ക്ലാഷ് ആയിരിക്കുകയാണ്. പല താരങ്ങളും പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കാതിരിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്, ഏതൊക്കെ ഇന്റർനാഷണൽ മത്സരങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഈ ഷെഡ്യൂൾ ക്ലാഷ് ആയിരിക്കുന്നത് എന്ന്. മെയ് ഇരുപത്തിയഞ്ചിന് കൊൽക്കത്തയിൽ നടക്കേണ്ടിയിരുന്ന ഫൈനൽ മാറ്റി ഇപ്പോൾ മൂന്നാം തീയതിയിലേക്ക്, ജൂൺ മൂന്നാം തീയതിയിലേക്ക് നീട്ടിയിരിക്കുന്നു. മത്സരങ്ങൾ അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് ഒ ഡി ഐ സീരീസ്, ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഒ ഡി ഐ സീരീസ് ഈ ഒരു സമയത്താണ് നടക്കുന്നത്. ആ, മെയ് ഇരുപത്തി ഒമ്പതിന് ആരംഭിക്കും, ബർമിംഗ്ഹാമിൽ ആരംഭിക്കും. എന്നിട്ട് ജൂൺ മൂന്നിന് ഓവലിൽ അവസാനിക്കുന്ന തരത്തിലാണ് ആ ഒരു ഒ ഡി ഐ ഷെഡ്യൂൾ ഉള്ളത്. സോ അത് റൊമാരിയോ ഷെഫേർഡ് ഓൾറെഡി അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസ് ആർ സി ബിക്ക് വേണ്ടി കളിക്കുന്ന താരം, അദ്ദേഹത്തിന് പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടമാവാൻ സാധ്യതയുണ്ട്. എൽ എസ് ജിയുടെ ഷാമർ ജോസഫ്, ജി ടിയുടെ ഷെർഫൈൻ റുദർഫോർഡ്, ഈ ഏഹ്, താരങ്ങൾക്ക് മത്സരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒ ഡി ഐ സ്ക്വാഡിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് ഏഹ്, ഇതുവരെ അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ജോസ് ബട്ട്ലർ, ജി ടിയുടെ ജോസ് ബട്ട്ലർ, ആർ സി ബിയുടെ ഫിൽ സാൾട്ട്, ആർ സി ബിയുടെ ജേക്കബ് ബെത്തൽ, ആർ സി ബിയുടെ ലിയാം ലിവിങ്സ്റ്റൺ, Mumbai Indians ഇൻ്റെ will jacks, Mumbai Indians ഇൻ്റെ റീസ് ടോപ്ലെ, ഈ ആ, താരങ്ങളുടെ പ്ലേ ഓഫിലേക്കുള്ള അവൈലബിലിറ്റി ഇതോടുകൂടി സംശയത്തിലായിരിക്കുകയാണ്. വലിയ രൂപത്തിൽ ആർ സി ബിക്ക് കാര്യങ്ങൾ തിരിച്ചടിയാവും എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഡബ്ല്യു ടി സിയുടെ ഫൈനലാണ്. ഡബ്ല്യു ടി സിയുടെ ഫൈനൽ ജൂൺ പതിനൊന്നിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ജൂൺ മൂന്നിനാണ് I P L final. So മത്സരങ്ങൾ ആ, മത്സരം I P L കഴിഞ്ഞിട്ടാണ് നടക്കുന്നതെങ്കിലും അതിനു മുമ്പേ സ്ക്വാഡ് അസംബിൾ ചെയ്യാനായിരിക്കും ഇപ്പോൾ ഓസ്ട്രേലിയയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയും ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ ഫൈനലടക്കമുള്ള മത്സരങ്ങൾ ചില പ്രധാനപ്പെട്ട താരങ്ങൾക്കും നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. കറന്റ്ലി I P L ടീമുകളിൽ കളിക്കുന്ന താരങ്ങൾ ഡബ്ല്യു ടി സി ഫൈനലിന് പിക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഒന്ന് പാറ്റ് Cummins, പിന്നെ ട്രാവിസ് ഹെഡ്, രണ്ടുപേരും എസ് ആർ എച്ചിലാണ് കളിക്കുന്നത്. മിച്ചൽ സ്റ്റാർക്കും ട്രിസ്റ്റൻ സ്റ്റബ്സും, അതായത് സ്റ്റാർക്ക് ഓസ്ട്രേലിയയിലും സ്റ്റബ്സ് സൗത്ത് ആഫ്രിക്കയിലുമായിട്ട് ഡബ്ല്യു ടി സി ഫൈനൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടുപേരും DC യുടെ കളിക്കാരാണ്. പിന്നെ ജോഷ് ഹേസൽവുഡ് ആർ സി ബിയുടെ താരം, അദ്ദേഹം ഓൾറെഡി പരിക്കിലാണ്. അദ്ദേഹം ഫിറ്റായാൽ പോലും തിരികെ വരാനുള്ള സാധ്യത കുറവാണ് എന്നർത്ഥം. പിന്നെ മാർക്കോ യെൻസൺ, ആ, ജോഷ് ഇംഗ്ലിസ് രണ്ടുപേരും പി ബി കെ എസിന് വേണ്ടി കളിക്കുന്നു. ഒരാൾ ഓസ്ട്രേലിയയിലും ഒരാൾ സൗത്ത് ആഫ്രിക്കയിലുമായിട്ട്.
Then Aiden Markram L S ജിക്ക് വേണ്ടി കളിക്കുന്നു. കാഗിസോ റബാദ ജി ടിയുടെ കളിക്കാരൻ, Ryan Rickelton M I, Kwena Maphaka Rajasthan Royals. ഈ താരങ്ങളൊക്കെ ഡബ്ല്യു ടി സി ഫൈനലിൽ പിക്ക് ചെയ്യപ്പെട്ടേക്കാവുന്ന താരങ്ങളാണ്. അതിലെല്ലാവരും എടുക്കുമെന്നല്ല, കുറച്ചധികം താരങ്ങൾ എന്തായാലും സെലക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ താരങ്ങൾക്കും പ്ലേ ഓഫോ അല്ലെങ്കിൽ ഫൈനലോ ഒക്കെ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇന്ന് രണ്ട് ടീമും, ഇന്ന് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും ഡബ്ല്യു ടി സി ഫൈനലിലുള്ള അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കും. അപ്പോൾ അതിൽ ഈ താരങ്ങളിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യ എയുടെ ടൂർ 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 മത്സരമുണ്ട് ഇംഗ്ലണ്ടിലേക്ക്. അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മെയ് മുപ്പത് മുതലാണ്. അപ്പോൾ India England test series June ഇരുപതിന് ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ടൂർ മാച്ചാണിത്. ഇതിൽ ഇന്ത്യയുടെ പല യുവതാരങ്ങളും ടെസ്റ്റ് ടീമിലേക്ക് അവസരം കാത്തിരിക്കുന്നവരുമൊക്കെ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുവഴി അവർക്ക് ടെസ്റ്റ് ടീമിലേക്ക് ഇപ്പോൾ കുറേ സ്ലോട്ടുകൾ ഓപ്പണാണ്, അതിലേക്ക് എത്തിക്കയറാനുള്ള അവസരവുമുണ്ട്. പക്ഷേ അവരുടെ സാധ്യത ഇപ്പം പലരും I P എല്ലിൽ കളിക്കുന്നവരാണ്, അതും ഇവിടെ മങ്ങുകയാണ്. അങ്ങനെ ഷെഡ്യൂൾ ആകെ ക്ലാഷായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഓവർസീസ് താരങ്ങളിൽ വലിയൊരു പങ്കും ഒരു പക്ഷേ പ്ലേ ഓഫിനും മറ്റുമൊന്നും അവൈലബിൾ അല്ലാതിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.